ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയിലെ കത്തീഡ്രൽ സി എൽ സിയുടെ നേതൃത്വത്തിൽ ആഘോഷിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനും എട്ട് നോമ്പാചരണത്തിനും തുടക്കമായി. തിരുനാൾ കൊടിയേറ്റത്തിന് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ലദീഞ്ഞ്, നൊവേന, പ്രസുദേന്തി വാഴ്ച, ആഘോഷമായ ദിവ്യബലി, തുടർന്ന് ഗ്രോട്ടോയിൽ ജപമാല എന്നിവ നടന്നു. കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ഓസ്റ്റിൻ പാറയ്ക്കൽ, ഫാദർ ബെൽഫിൻ കോപ്പുള്ളി, ഫാദർ ആന്റണി നമ്പളം, ട്രസ്റ്റിമാരായ P T George, advocate M M Shajan, Sabu Cheriyadan, Thomas Thokalath, തിരുനാൾ general convener Varghese Chenathuparambil, professional C L C president Francis Kokkat, secretary Davis Padinjarekkaran, treasurer Wilson Thekkekara എന്നിവർ നേതൃത്വം നൽകി. സെപ്റ്റംബർ എട്ടിന് തിങ്കളാഴ്ചയാണ് തിരുനാൾ.
അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ജിഹാദൻ കാരുണ്യവും അവന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ.